കോൺഗ്രസിൽ ഓപ്പറേഷൻ സുധാകർ നടക്കുന്നുവെന്ന് വെള്ളാപ്പള്ളി നടേശൻ. സുധാകരനെ പിന്തുണച്ച വിവിധ ജില്ലകളിൽ പോസ്റ്ററുകൾ. വി എം സുധീരനെ കണ്ട് ksudhakaran. ദീപാദാസ് മുൻഷിയുടെ റിപ്പോർട്ടിന് പുല്ലുവില കൽപ്പിച്ച് സുധാകരൻ നടത്തുന്ന വെല്ലുവിളി ഹൈക്കമാൻഡിനെ വെട്ടിലാക്കുന്നത്. കോൺഗ്രസിലെ നേതൃമാറ്റത്തെ പരിഹസിച്ചും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെ പിന്തുണച്ചും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. രാജ്യാതിർത്തിയിൽ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ ഇവിടെ ഓപ്പറേഷൻ സുധാകർ നടത്തുകയാണെന്ന് വെള്ളാപ്പള്ളി നടേശൻ അഭിപ്രായപ്പെട്ടു. പുതിയ അധ്യക്ഷനായി നേതൃത്വം പരിഗണിച്ചേക്കാവുന്ന ആന്റോ ആന്റണി എം പി സ്വന്തം മണ്ഡലമായ പത്തനംതിട്ടയിൽ ഒരു കോൺഗ്രസുകാരനെ പോലും ജയിപ്പിക്കാൻ കഴിയാത്ത ആളാണെന്നും വെള്ളാപ്പള്ളി നടേശൻ കുറ്റപ്പെടുത്തി. എ കെ ആന്റണിയുടെ മകൻ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ ഒരു ലക്ഷത്തിൽ പരം വോട്ടിന് ആന്റോ ആന്റണി പരാജയപ്പെട്ടേനെ. കെ സുധാകരനെ ഇപ്പോൾ മാറ്റുന്നതിന്റെ താൽപര്യം എന്താണെന്നാണ് അറിയേണ്ടത്. ജനങ്ങളിൽ നിന്ന് നല്ല ഭൂരിപക്ഷത്തിൽ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനം സ്വീകരിച്ച കരുത്തനായ നേതാവാണ് ksudhakaran. സുധാകരന്റെ നേതൃത്വത്തിൽ ഗംഭീര വിജയങ്ങൾ congress നേടി. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കമുള്ളവ വരാൻ പോകുമ്പോൾ സുധാകരനെ മാറ്റുന്നത് ദോഷം ചെയ്യും. സുധാകരൻ കരുത്തനും മിടുക്കനും പ്രഗത്ഭനുമായ അധ്യക്ഷനാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. എല്ലാവരും തോൽക്കുമെന്ന് കരുതിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ വിജയിച്ചുവെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ഈഴവനായ അധ്യക്ഷനെ മാറ്റി ക്രൈസ്തവനായ അധ്യക്ഷനെ നിയോഗിക്കാൻ താൽപര്യപ്പെടുന്ന കോൺഗ്രസിനെതിരെ ഈഴവ വികാരം ഇളക്കിവിടാൻ വെള്ളാപ്പള്ളി നടേശൻ ലക്ഷ്യമിടുന്നുവെന്നാണ് ഇതു സംബന്ധിച്ച് ഉയർന്നുവരുന്ന മറ്റൊരു വികാരം. പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്ന വെള്ളാപ്പള്ളി കോൺഗ്രസിലെ തർക്കം മുതലെടുത്ത് രാഷ്ട്രീയം കളിക്കുകയാണെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. നേതൃമാറ്റം ഉടൻ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾക്കിടെ കെ സുധാകരനെ അനുകൂലിച്ച് വിവിധയിടങ്ങളിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. കോൺഗ്രസിനെ നയിക്കാൻ കേരളത്തിൽ ksudhakaran എന്നെഴുതിയ പോസ്റ്ററുകളാണ് പ്രത്യക്ഷപ്പെട്ടത്. കണ്ണൂരിലും കോട്ടയത്തും തൃശൂരിലുമാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം കെ പി സി സി ഓഫീസിന് മുന്നിലും സുധാകരനെ അനുകൂലിച്ച് ഫ്ലെക്സ് ബോർഡ് വെച്ചിരുന്നു. കെ എസ് തുടരണം എന്ന തലക്കെട്ടിലായിരുന്നു ബോർഡ്. ksudhakaran തുടരട്ടെ, പിണറായി ഭരണം തുലയട്ടെ എന്നാണ് ബോർഡിലെ വാചകം. K P C C president K സുധാകരനെ മാറ്റണോ വേണ്ടയോ എന്നതിൽ അനിശ്ചിതത്വം തുടരുന്നതിനിടെ കേരളത്തിലെ ഉന്നത നേതാക്കളുടെ മനസ്സറിയാൻ രാഹുൽ ഗാന്ധി ഫോണിൽ ബന്ധപ്പെട്ടു. തീരുമാനം താൽക്കാലികമായി മരവിപ്പിച്ചതും രാഹുലിന്റെ ഇടപെടലാണ്. അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കുന്ന ആളെക്കുറിച്ചുള്ള പൂർണ്ണ ചിത്രം ലഭ്യമാക്കാത്തതും സാമുദായിക പിന്തുണ ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നതിൽ സംശയം ഉയർന്നതുമാണ് പ്രഖ്യാപനം നീട്ടാൻ കാരണം. മുൻ കെ പി സി സി പ്രസിഡന്റുമാരോടും പ്രവർത്തക സമിതി അംഗങ്ങളോടും ചില മുതിർന്ന നേതാക്കളോടുമാണ് രാഹുൽ സംസാരിച്ചത്. സുധാകരൻ തുടരണോ വേണ്ടയോ എന്നതായിരുന്നു ആദ്യ ചോദ്യം. മാറണമെന്ന് പറഞ്ഞവരോട് പകരം ആരെയാണ് നിർദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. സുധാകരന് പകരം ആന്റോ ആന്റണി എന്ന നിലയിലേക്ക് ചർച്ച കേന്ദ്രീകരിക്കുന്നതിനിടെ ലഭിച്ച പരാതികളും സുധാകരൻ തന്നെ ഇടഞ്ഞതുമാണ് രാഹുലിന്റെ ഇടപെടലിലേക്ക് നയിച്ചത്.
തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കണക്കിലെടുത്ത് പാർട്ടിയെ കാര്യക്ഷമമായി നയിക്കേണ്ടതിന്റെ ആവശ്യം നേതാക്കൾ എടുത്തു പറഞ്ഞു. സുധാകരനെ അപമാനിക്കരുതെന്ന വികാരമുണ്ടായി. ഇപ്പോൾ മാറ്റം ആവശ്യമില്ലെന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്. മാറ്റത്തെ അനുകൂലിച്ച ചിലർ പിൻഗാമിയായി ഉയർന്ന പേരുകളോട് വിയോജിച്ചു. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ തീരുമാനം വൈകിക്കുന്നത് ശരിയല്ലെന്ന വികാരം മുതിർന്ന നേതാക്കൾക്കുണ്ട്. അധ്യക്ഷ പദവിയിലേക്ക് ഉയരുന്ന പേരുകളുടെ കാര്യത്തിൽ കൂടിയാലോചന നടന്നില്ലെന്നും ഏതാനും നേതാക്കളുടെ താൽപര്യമാണ് ഇതിന് പിന്നിലെന്നും ചിലർ പറഞ്ഞു. അതിനിടെ പിന്തുണ ആർജിക്കാൻ നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമായി സുധാകരൻ മുൻ പ്രസിഡന്റ് വി എം സുധീരനെ വീട്ടിലെത്തി കണ്ടു. ദൃശ്യമാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണങ്ങളുടെ പേരിൽ ഹൈക്കമാൻഡിന് ചില പരാതികൾ കിട്ടിയ സാഹചര്യത്തിൽ സുധാകരൻ ഇപ്പോൾ പരസ്യ പ്രതികരണങ്ങൾക്ക് തയ്യാറാകുന്നില്ല. ഇതിനിടെ സാധ്യതാ പട്ടികയിലുള്ള സണ്ണി ജോസഫ് സുധാകരനുമായി കൂടിക്കാഴ്ച നടത്തി. സുധാകരൻ താമസിക്കുന്ന ഹോട്ടൽ മുറിയിൽ ഒരു മണിക്കൂറിലേറെ ചർച്ച നീണ്ടു. കണ്ണൂരിൽ വർഷങ്ങളായി സഹപ്രവർത്തകനായിട്ടും തന്നെ മാറ്റേണ്ടതില്ലെന്ന് സണ്ണി പരസ്യമായി പറയാത്തതിൽ സുധാകരന് നീരസമുണ്ടായിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തന്റെ പേര് പരിഗണിക്കുന്നതിൽ മനഃപൂർവമായ ശ്രമങ്ങളൊന്നും നടത്തിയിട്ടില്ലെന്ന് സുധാകരനെ ബോധ്യപ്പെടുത്താനാണ് സണ്ണി ശ്രമിച്ചത്. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi തന്നെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുവാൻ ദേശീയ അധ്യക്ഷന് റിപ്പോർട്ട് നൽകിയത് സുധാകരനെ വാശി പിടിപ്പിക്കുന്നതായി. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അധ്യക്ഷ സ്ഥാനം മാറാനിരിക്കുകയാണോ താനെന്ന് ksudhakaran പൊട്ടിത്തെറിച്ചത് ദീപാദാസ് മുൻഷിക്കുള്ള മറുപടിയായിരുന്നു.